പിണ്ടിക്കറി വയ്ക്കുമ്പം അരിയുമ്പം തന്നെ ശ്രദ്ധിക്കണം, പിണ്ടിയുടെ നൂല് കളയണം. ആ പിണ്ടിയുടെ നൂല് കളയുന്നതാണ് ഞാനിപ്പം കാണിക്കുന്നത്. വട്ടത്തിൽ കണ്ടിച്ചെടുത്തേച്ച് ആ നൂല് വിരലിൽ ചുറ്റി എടുക്കുക. അങ്ങനെ അത് മുഴുവൻ വട്ടത്തിൽ കണ്ടിച്ചിട്ടേച്ച് വേണം നമ്മൾ ചെറുതായിട്ട് ചെറുതായിട്ട് നുറുക്കിയെടുക്കാൻ. ഇതാ ഇപ്പോൾ ഒരു അഞ്ചാറെണ്ണം ഒന്നിച്ചെടുത്ത് അത് ചെറുതായിട്ട് കറിക്ക് ചെറിയ വലിപ്പം മതി, അതുകൊണ്ട് ഇങ്ങനെ അരിഞ്ഞാൽ മതി. അങ്ങനെ ആ പിണ്ടി മുഴുവൻ അരിഞ്ഞെടുക്കുക. ആ നൂല് കണ്ട വിരളെ ചുറ്റി ചുറ്റി വെച്ചേക്കുക. എന്നിട്ടത് വിരളെ നൂരി കളഞ്ഞാൽ മതി. തോരൻ അരിയുമ്പോഴും ഇങ്ങനെ തന്നെ വട്ടത്തിൽ കണ്ടിച്ച് വെച്ചിട്ട് കുരുകുരാന്ന് കൊത്തി അരിയുന്നതാണ് പതിവ്. ഞാനിങ്ങനെ നൂല് കളയുന്നത്. ഇനി വേറെ ഏതെങ്കിലും വിധത്തിൽ നൂല് കളയുമോ എന്ന് എനിക്ക് അറിയാൻ വയ്യ. എന്നാലും നൂലത് കുറച്ച് കാണും. അത് കറി വെച്ച് കഴിയുമ്പോൾ കളയും. ഇതാ കഴുകി വൃത്തിയാക്കിയെടുത്ത് ഞാനൊരു 3-4 കഷ്ണം കൊച്ചു ചേമ്പ് ചെറുതായിട്ട് നുറുക്കിയതിടും. അത് കറിക്കൊരു ടേസ്റ്റും വരും, അത് ഒരു നല്ലൊരു കൊഴുപ്പും വരാൻ വേണ്ടിയിട്ടാണ് ചേമ്പിടുന്നത്. അര ടീസ്പൂൺ മഞ്ഞളും 1 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് വെള്ളമൊഴിച്ച് വേവിക്കണം. ഇപ്പോൾ അത് റെഡിയായി. ഇനി അതിൻ്റെ നൂല് ഞാൻ ഒന്നുകൂടെ കളയും. ഈ സമയത്താണ് ഉപ്പിട്ടത്. ആ ചേമ്പൂടെ വേകണ്ടോണ്ട് വെന്ത് കഴിഞ്ഞിട്ടാണ് ഉപ്പിട്ട്. ഇപ്പം നല്ലൊരു ചെറിയ കമ്പ് കൊണ്ട് ഇളക്കി ആ നൂല് മുഴുവൻ ഞാൻ ആ കമ്പേ ചുറ്റി എടുക്കുക. കമ്പോ സ്റ്റിക്കോ എന്തോ ആയാലും നമ്മൾ ചെറിയൊരിത് എന്താ നൂല് മുഴുവൻ ആ കമ്പയിലങ്ങ് വരും. ഇനി ആ അരപ്പ് കലക്കി ഒഴിക്കേണ്ടത് അരയ്ക്കണം. 2 പിടി തേങ്ങ, ജീരകം, ഒരു ചെറിയ നെല്ലിക്കയുടെ വലുപ്പത്തിൽ പുളി, 2 പച്ചമുളക്, കൊച്ചുള്ളി. ഇതാണ് അരപ്പ്. അരപ്പിനരയ്ക്കുന്നത്. അരച്ച് വെച്ച അരപ്പ് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കലക്കി ഒഴിക്കണം. ഒരുപാട് നീണ്ടു പോവണ്ട, ഒരു കുഴഞ്ഞിരിക്കുന്ന കറി പോലാണ് അതിരിക്കേണ്ടത്. മിക്കവാറും ചേമ്പൊക്കെ വെന്തുടഞ്ഞങ്ങ് ചേരുമ്പം കുഴഞ്ഞ് തന്നെ ഇരിക്കും. ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. അതിപ്പോൾ അത് പരുവത്തിനായി. ഇനി കടു വറുത്തിടേണ്ടവർക്ക് മുളകും കടുവും എല്ലാം കൂടെ പൊട്ടിച്ചിടാം. ഞാൻ ഇന്നിപ്പം പച്ച വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. പച്ച വെളിച്ചെണ്ണയും കരിവേപ്പിലയും കൂടെ ഇടും. ചിലപ്പം കടുക് വറുത്തും ഇടും. രണ്ടും ടേസ്റ്റാണ്.